ആനപ്പുറത്ത് കയറുവാൻ ആഗ്രഹമില്ലാത്തവരായി ആരും ഉണ്ടാകില്ല എന്നാൽ സൗജന്യമായി കയറുവാൻ അവസരം ലഭിച്ചാലോ അങ്ങനെയൊരു അവസരം നിങ്ങൾക്ക് കൂപ്പടി പഞ്ചായത്തിലെ ആനപ്പാറയിൽ ലഭിക്കും പക്ഷേ ഒരു കാര്യമുണ്ട് യഥാർത്ഥ ആനയുടെ പുറത്തായിരിക്കില്ല എന്ന് മാത്രം കൂപ്പടി പഞ്ചായത്തിലെ ആനപ്പാറയിൽ വർഷങ്ങളോളമായി ആനയുടെ ആകൃതിയിലുള്ള ഒരു കൂറ്റൻ പാറയുണ്ട് ആ പാറയാണ് ആർട്ടിസ്റ്റ് ജയൻ വേങ്ങൂരും ശിഷ്യൻ സനലും ചേർന്ന കാണുമ്പോൾ യാഥാർത്ഥ്യത്തിലുള്ള ആനയെ പോലെയാക്കി വരയിലൂടെ മാറ്റിയെടുത്തത് ഇത് ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട് ഇങ്ങനെ ഒരു പാറ അവിടെ കിടപ്പുണ്ടെന്ന് എൻ്റെ ഒരു കൂട്ടാരൻ പറഞ്ഞു ഈ എന്നാണ് കൂട്ടാരൻ്റെ പേര് അപ്പം അപ്പോൾ ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതൊന്ന് നിസാര ടച്ചിങ്ങിലൂടെ എങ്ങനെയൊരു ആനയാക്കിയെടുക്കാമെന്ന് ഒരു പരീക്ഷണമാണ് ഞങ്ങൾ നടത്തിയത് ഇപ്പം ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി ഒന്നര മണിക്കൂർ കൊണ്ടാണ് ഇത് ചെയ്തത് ഇത് പാറയുടെ കളർ അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ നിസാര ടച്ചിങ്ങുകളിലൂടെ മാത്രമാണ് ഈ വർക്ക് ചെയ്തത് അക്രല പെയിൻ്റാണതിന് ഉപയോഗിച്ചിരിക്കുന്നത് ഇത് കണ്ട് എല്ലാവരും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഒരുപാട് പേര് വിളിച്ചു അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒത്തിരി സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് ഇപ്പം ഒരുപാട് ആളുകൾ രാവിലെ വൈകിട്ടൊക്കെ ഒരുപാട് ആളുകൾ ഇത് കാണാനായിട്ട് പിന്നെ ഒരുപാട് ആൾക്കാർ സന്തോഷം ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ടാണ് ജയനും ശിഷ്യനും ചേർന്ന പാറയിൽ ആന ഇരിക്കുന്ന പോലെ വരച്ചു തീർത്തത് ഇപ്പോൾ ശരിക്കും ആനയുള്ള പാറയായി മാറി ചിത്രം കാണാൻ നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്